Carlos Acutis, Millennial Saint, your fire still burns, your truth remains.
Hallelujah. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, യുകെയിലെ സെൻട്രൽ ലണ്ടനിൽ സ്ഥിതി ചെയ്യുന്ന അവർ ലേഡി ഓഫ് ഡോളേഴ്സ് ദേവാലയത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ ദേവാലയത്തിന് ഇന്ന് വളരെ കാലിക പ്രസക്തിയുണ്ട്. ആഗോള സഭയിൽ ഒരു യുവവിശുദ്ധനായി ഇന്നാളുകളിൽ ഉയർത്തപ്പെട്ട വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ മാമുദീസ മുക്കിയ ആ കൃപയുടെ ഇടത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അവർ ലേഡി ഓഫ് ഡോളേഴ്സ് ഈ ദേവാലയത്തിൽ വെച്ചാണ് 1991-ൽ കാർലോയെ മാമുദീസ മുക്കിയത്, കർത്താവിൻ്റെ ശരീരത്തിൽ അവയവമായിട്ട് മാറിയത്. പരിശുദ്ധ കുർബാനയേറെ സ്നേഹിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേഷിതനായി ചുരുങ്ങിയ നാളുകളിൽ കർത്താവിന് ധീരതയോടെ സാക്ഷ്യം നൽകിയ ഒരു യുവവിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ ഹൃദയം നിറയുകയാണ് നമ്മുടെ യുവജനങ്ങളെയും കൗമാരപ്രായത്തിലുള്ള ടീനേജേഴ്സിനെയും ഓർത്തുകൊണ്ട്. വിശുദ്ധ കാർലോയുടെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ യുവജനങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എല്ലാ യുവജനങ്ങളിലും ശക്തമായൊരു ആത്മപകർച്ച ഉണ്ടാകുക. തങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ വിശുദ്ധ കാർലോയെ പോലെ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുന്ന ദൈവരാജ്യത്തിൻ്റെ തീനാവുകളായി നമ്മുടെ ടീനേജേഴ്സും യുവജനങ്ങൾ കത്തിജ്വലിക്കുവാൻ വിശുദ്ധ കാർലോയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ദേവാലയത്തിൽ വന്നപ്പോൾ കർത്താവിൻ്റെ മഹത്വം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. അതിലേറെ വിശുദ്ധ കാർലോയുടെ മധ്യസ്ഥവും ഇവിടെയുണ്ട്. നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ടീനേജേഴ്സിന് വേണ്ടി വിശുദ്ധ കാർലോ അക്യൂട്ടിസ് മധ്യസ്ഥം വഹിക്കുന്നു. നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ യുവജനങ്ങളെയും കർത്താവിൻ്റെ ഈ പരിശുദ്ധ അൾത്താരയിൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലും പരിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തിന് അനന്തമായ അഭിഷേകം ഒഴുകപ്പെടുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പുറകിൽ കാണുന്നത് വിശുദ്ധ കാർലോയുടെ ബാപ്റ്റിസം സർട്ടിഫിക്കറ്റാണ്. അതുപോലെ തന്നെ വിശുദ്ധ കാർലോയുടെ വലിയൊരു റിലീക്ക് ഈ ദേവാലയത്തിലുണ്ട്. നമുക്ക് പ്രത്യേകം ഈ വിശുദ്ധ വസ്തുക്കളോട് ചേർന്ന് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങളെ, ടീനേജേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരുടെ മേലും ദൈവാനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പരിശുദ്ധാത്മാവ് പരിപാലിക്കട്ടെ. ആമേൻ.
Glory to the King. Praise to the Savior.
Glory to the King. Saint Carlos Acutis, a millennial saint.